കൊണ്ടോട്ടിയിലെ മരണക്കിണർ ഓടിക്കാതെ റൈഹ വന്നിണ്. ഇവക്ക് ഇത് ഓടിക്കണല്ലോ.
പൂരങ്ങളുടെ നാട് എന്നൊക്കെ പറയുന്നത് പോലെ നേർച്ചകളുടെ നാടായിട്ടുള്ള കൊണ്ടോട്ടിയിൽ ഇതാ kondotty fest തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അജ്മീർ ഫാൻസി ലൈറ്റുകളാൽ.
ഏപ്രിൽ 19 മുതൽ മെയ് 17 വരെ നീണ്ടു നിൽക്കുന്ന kondotty ഫെസ്റ്റിലെ ഏറ്റവും വലിയ ആകർഷണങ്ങളിൽ ഒന്ന് ഇന്ത്യ ഗേറ്റ് ആണ്. നമ്മളിൽ പലർക്കും ഡൽഹിയിലൊക്കെ പോയിട്ട് ഇന്ത്യ ഗേറ്റ് കാണലൊന്നും നടക്കൂല അല്ലേ? എന്ന് വെച്ച് കാണാതിരിക്കാനും പറ്റൂലല്ലോ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ നമ്മുടെ കൺമുന്നിൽ ഇതൊക്കെ വന്നാൽ പിന്നെ കാണണ്ടേ? കുറച്ചു മുമ്പ് നബീസുമ്മ മണാലിയിൽ മഞ്ഞ് കാണാൻ പോയത് ആരും മറന്നിട്ടില്ലല്ലോ. എന്തെല്ലാം പുകിലായിരുന്നു അല്ലേ അന്ന്. ആ സമയത്ത് നബീസുമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, നമ്മളെ ഭൂമി നമുക്ക് 8 സെന്റോ മറ്റോ ഒക്കെ നമുക്ക് സ്വന്തമായിട്ടുണ്ടെങ്കിൽ അത് കുറച്ചെങ്കിലും വിറ്റിട്ടെങ്കിലും നമ്മൾ ഇതൊക്കെ കാണാൻ വേണ്ടി പോകണം എന്ന്. ആ സമയത്ത് കുറേ ആൾക്കാരുടെയൊക്കെ മനസ്സിൽ ഒരു പൂതി ഉണ്ടായിട്ടില്ലേ, നമുക്കും ഈ ജന്മത്തിൽ അവിടെ ഒന്ന് പോവാൻ പറ്റിയിരുന്നെങ്കിലെന്ന്. അങ്ങനെ ജീവിതം ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കായിട്ടാണ് കേട്ടോ ഈ കാണുന്ന 8000 സ്ക്വയർ ഫീറ്റിൽ ആർട്ടിഫിഷ്യൽ കാശ്മീർ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒന്നും പറയാനില്ല, വേറൊരു വൈബ് തന്നെയാണ് ഇതിനുള്ളിൽ. ആകെ മൊത്തം മഞ്ഞ് മൂടി തണുത്ത ഈ കേരള കാശ്മീർ കണ്ടില്ലെങ്കിൽ അതൊരു വലിയ നഷ്ടം തന്നെയാവും. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ, fest എന്ന് പറഞ്ഞാൽ അത് കുട്ടികളുടെയും വലിയവരുടെയും ഒരുപോലത്തെ ആഘോഷമാണ്. ഒരു നാടിൻ്റെയും ഒരുപാട് സംസ്കാരങ്ങളുടെയും ആഘോഷമാണ്.
സ്ത്രീകൾ അബളകളല്ല, ചവളകളല്ല, അടക്കള പുഴുക്കളല്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് 25 അടി ഉയരമുള്ള ഈ മരണക്കിണറിൽ ഒരു യുവതിയാണ് കേട്ടോ ബൈക്കുമായി തമ്മാനമാടുന്നത്. മരണം മരണമെന്ന പ്രപഞ്ച സത്യത്തെ മറിമറന്നുകൊണ്ട് മരണദേവതയെ അകലെ കണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് മരണം തനിക്ക് മധുരമാണെന്ന് വിജേശ്വരം പ്രഖ്യാപിച്ചുകൊണ്ട് തന്റെ ജീവിതത്തിന്റെ അർത്ഥവാക്യം ചെലവഴിച്ചുകൊണ്ട് യുവത്വത്തിന്റെ പ്രതീകമായ 5 യുവ കായിക താരങ്ങൾ ചേർന്ന് അവതരിപ്പിക്കുന്ന കിടിലൻ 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 അഭ്യാസങ്ങൾ.
ഇപ്പൊ എന്താ ചെയ്തേ? വെടിവെച്ചിക്കല്ലേ? ആ കൊണ്ടില്ല. അങ്ക് വെടിയൊക്കെ അറിയില്ല.
ഈ ആകാശ ഊഞ്ഞാൽ കണ്ടപ്പോഴേ 2-3 കൊല്ലം മുന്നേ പുതിയങ്ങാട് നേർച്ചയ്ക്ക് പോയപ്പം ഞാനൊരു ആകാശ ഊഞ്ഞാൽ കയറിയിട്ടുണ്ടായിരുന്നു. അത് ഓർമ്മ വന്നു. കുറച്ച് ധൈര്യം തൻ്റേടം ക്രേസിനെസ് ഉള്ളവർക്ക് അതിൽ കയറിയിട്ട് ആടാം, അല്ലാത്തവർക്ക് എന്നെ പോലെ താഴെ നിന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാം. ഇതൊക്കെ നോക്കി ഇങ്ങനെ വായും പൊളിച്ച് നടക്കുന്ന നേരത്താണ് ഈ താത്താനെ കണ്ടത്. ആളൊരു കച്ചവടക്കാരിയാണ്.
പേരെന്താ?
എന്റെ പേര് ഫാത്തിമ.
എന്താ കച്ചവടം?
അപ്പം തന്നെ 10 രൂപ.
കടലമിഠായിയാ? ആ, കടലമിഠായില്ലേ?
അല്ല, എല്ലാം 10 രൂപ. ഇത് മാത്രമുള്ളൂ 1 രൂപ. 10 രൂപ.
എല്ലാ ഉത്സവ fest സ്ഥലങ്ങളിലുള്ളതുപോലെ തന്നെ ചായക്കട, ഐസ്ക്രീം, ഫാൻസി ഇജാതി എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. ഫെസ്റ്റിന്റെ യഥാർത്ഥ ഭംഗി അറിയണമെന്നുണ്ടെങ്കിൽ രാത്രിയാവണം. ഇത് കണ്ടില്ലേ, ഇന്ത്യ ഗേറ്റിന്റെ ഒരു മൊഞ്ച് നോക്കിയാ. ഓ, ത്രിവർണ്ണ പതാകയുടെ അതേ രീതിയിലാണ് ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ മറക്കണ്ട, പോന്നോളിട്ടാ. kondotty ഫെസ്റ്റിലേക്ക് ഏപ്രിൽ 19 മുതൽ മെയ് 17 വരെയാണ് നടക്കുന്നത്. ഈ പറഞ്ഞതൊന്നും അല്ലാത്തത് സർപ്രൈസ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടെ ഞങ്ങൾ ഇതിനുള്ളിൽ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ മറക്കണ്ട, കൊണ്ടോട്ടിയിൽ ചുക്കാൻ സ്റ്റേഡിയത്തിൽ.